എയ്ഡഡ് സ്‌കൂളുകളിലെ അധ്യാപക നിയമനത്തെ ചൊല്ലി നിയമസഭയിൽ തർക്കം. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ സർക്കാർ നിയമനങ്ങൾ തടയുന്നുവെന്നാരോപിച്ച് Mons Joseph M L A അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിനിടെയായിരുന്നു തർക്കം. ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഭിന്നശേഷി നിയമനം നടത്തുന്നില്ല എന്ന് മന്ത്രി പറഞ്ഞതോടെയാണ് തർക്കം തുടങ്ങിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾ ശിവൻകുട്ടിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുതെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ഇതുപോലെ മറുപടി പറയാൻ തനിക്കും അറിയാമെന്ന് മോൻസ് ജോസഫ് തിരിച്ചടിച്ചതോടെ സഭയിൽ ബഹളമായി. സ്പീക്കർ ഇടപെട്ടാണ് തർക്കം അവസാനിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ ആ, എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഈ കാര്യം പരിഹരിക്കുന്ന ആ, മ- ആ, ഭിന്നശേഷിക്കാർക്ക് ജോലി കൊടുക്കാൻ തയ്യാറല്ല എന്ന നിലയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ശരിയല്ല. കാരണം ഇക്കാര്യത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ന്യൂനപക്ഷ മാനേജ്മെന്റുകളും ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആയിരുന്നാലും മുസ്ലിം മാനേജ്മെന്റ് ആയിരുന്നാലും ഹിന്ദു മാനേജ്മെന്റ് ആയിരുന്നാലും വേറെ ഏതെങ്കിലും മാനേജ്മെന്റ് ആയിരുന്നാലും നിയമത്തിന്റെയും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരേ രൂപത്തിലാണ് സാർ ഇവരെല്ലാവരും ഞങ്ങൾ കാണുന്നത്. സാർ, നമ്മൾ ആവശ്യമില്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് ക്രിസ്ത്യാനിയും മുസൽമാനും പിന്നെ പിന്നെ ഹിന്ദു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാക്കായിരുന്നു. ഇപ്പം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയില്ലേ? അത് മോൻസ് ജോസഫിന് മാത്രമല്ല ഈ തിരുമേനിമാരുമായിട്ടുള്ള അടുപ്പമുള്ളത് സാർ. ഞാനുമായിട്ട് തിരുമേനിമാരുമായിട്ട് നല്ല ബന്ധത്തിലാണ് സാർ.
പറയാനാണ് നന്നായിട്ട് പറയാനറിയാം, നന്നായിട്ട് പറയാനറിയാം.
ക്വസ്റ്റ്യനിലേക്ക് വരട്ടെ എന്ന്.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ശ്രീ ബഷീർ സീറ്റ് മാറി സീറ്റ് മാറി ഇരുന്ന് ബഹളം ഉണ്ടാക്കല്ല.
ഞങ്ങൾ ഞങ്ങളൊരു മാന്യമായ നില വിദ്യാഭ്യാസ മന്ത്രിയെ പറയണേ, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ പറയണേ.
സീറ്റ് മാറി ഇരുന്നിരിക്കുകയാണ്. യെസ് യെസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അല്ല. യെസ് യെസ് കഴിഞ്ഞോ കഴിഞ്ഞോ ക്വസ്റ്റ്യൻ ഇത് പ്ലീസ് പ്ലീസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സുപ്രീം കോടതിയുടെ വിധി മാറ്റി എഴുതാൻ മന്ത്രിയെ കൊണ്ട് പറ്റിയല്ല. ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ പഠിപ്പിക്കേണ്ട.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ് പറഞ്ഞോ പറഞ്ഞോ. ബഹുമാനപ്പെട്ട ആൻസർ മിനിസ്റ്റർ ആൻസർ ചെയ്തോ ആൻസർ ചെയ്തോ ആൻസർ ചെയ്തോ. Yes yes.